അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. കസുറ കലാമുഹു മാത്ത കൽബുഹു ഫിന്നാർ. സംസാരം അധികരിച്ചാൽ കൽബ് മരിക്കുന്നതാണ്. കൽബ് മരിച്ചു കഴിഞ്ഞാൽ നരകത്തിൽ പ്രവേശിക്കുന്നതാണ്. അങ്ങനെ നാം അള്ളാഹു തആല നൽകിയിട്ടുള്ളതായൊരു അനുഗ്രഹമാണ് നാവ് എന്നുള്ളത്. ഇത് നാം മോശത്തരങ്ങൾ പറയുന്നതിന് വേണ്ടി നാം ചെലവഴിക്കാതിരിക്കും. അങ്ങനെ ആവശ്യമില്ലാതെ സംസാരിക്കുന്നതിനെ തൊട്ട് നാം വിട്ടു നിൽക്കുക. അതുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, മൻ സലി മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. മുസ്ലിമീങ്ങൾ രക്ഷപ്പെട്ടിരിക്കുന്ന അവൻ്റെ നാവ് കൊണ്ടും കൈകൊണ്ടും സുരക്ഷിതനാകുന്നതുവരെ ഒരാളും തന്നെ യഥാർത്ഥ മുസ്ലിമാകുകയില്ല എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ തൊപ്പിയിട്ടത് കൊണ്ടോ താടി വെച്ചത് കൊണ്ടോ ഒന്നും തന്നെ ഒരാളും തന്നെ യഥാർത്ഥ മുസ്ലിമാവുകയില്ല. നമ്മുടെ നാവ് കൊണ്ടും കൈകൊണ്ടും നാം സുരക്ഷിതനാകുന്നത് വരെ നാം ഒരു യഥാർത്ഥ മുസ്ലിം ആവുകയുള്ളൂ. അങ്ങനെ നാം ഒരു മുസ്ലിം എന്ന് പറയുന്ന കാറ്റഗറിയിൽ നാം പെടണമെങ്കിൽ അള്ളാഹ് നമ്മുടെ നാവിനെയും നമ്മുടെ കൈകളെയും നാം സൂക്ഷിക്കുക. അങ്ങനെ നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ടും നാം മുന്നേറുവാനും നാം ശ്രമിക്കുക. അതുകൊണ്ടാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സഹാബി കടന്നു വന്നപ്പോൾ പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, ഈ സ്വഹാബി സ്വർഗത്തിൻ്റെ അവകാശിയാണ് എന്ന്. ഈ സ്വഹാബി രണ്ടാമത് കടന്നപ്പോൾ വന്നപ്പോൾ കടന്നു വന്നപ്പോൾ രണ്ടാമത് വന്നപ്പോഴും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു സ്വർഗത്തിൻ്റെ അവകാശിയാണ് എന്ന്. മൂ മൂന്നാമത്തെ പ്രാവശ്യം കടന്നു വന്നപ്പോഴും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിൻ്റെ അവകാശിയാണ് എന്ന് ആണ് പറഞ്ഞിട്ടുള്ളത്. പിന്നീട് ഈ സഹാബി ധാരാളം ഇബാദത്തുകളോ സൽക്കർമ്മങ്ങളോ ചെയ്യുന്നു എന്നറിയാൻ വേണ്ടി വേറൊരു സഹാബി ഈ സഹാബിയുടെ കൂടെ മൂന്ന് ദിവസം പിന്തുടരുകയുണ്ടായി. പക്ഷേ ഈ സ്വഹാബി മൂന്ന് ദിവസവും തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ട്, പക്ഷേ ധാരാളം സൽക്കർമ്മങ്ങളോ ഇബാദത്തുകളോ ചെയ്യുന്നതായിട്ട് കാണുവാൻ കഴിഞ്ഞില്ല. പിന്നീട് ഈ സഹാബിയോട് തന്നെ ചോദിക്കുകയുണ്ടായി, എന്തുകൊണ്ടാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിൻ്റെ അവകാശിയാണ് എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ സ്വഹാബി പറയുകയാണ്, പക്ഷേ ഞാൻ ധാരാളം സൽക്കർമ്മങ്ങളോ ഇബാദത്തുകളോ ഞാൻ ചെയ്യു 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 ചെയ്യുകയില്ല. പക്ഷേ ഞാൻ ഒരു കാര്യം ഞാൻ ചെയ് ചെയ്യുമായിരുന്നു. എനിക്കൊരാളോടും വെറുപ്പോ വിദ്വേഷമോ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിൻ്റെ അവകാശിയാണ് എന്ന് പറയാനുള്ള കാരണമെന്നാണ് ഈ സഹാബി പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നാം അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ രൂപത്തിൽ നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.